അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവരും നല്ല ബിസിയുള്ള ടൈമായിരിക്കും ഇപ്പോൾ അല്ലേ? നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വിരുന്നുപോക്കും അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ആയിരിക്കും എല്ലാവരും ബിസി ആയിരിക്കും. അതൊക്കെ നല്ല കാര്യമാണ്. നമ്മുടെ കുടുംബത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവലും അതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് ചൊല്ലിയാൽ നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു ദിക്റാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഇൻഷാ അള്ളാ ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഇത്ത എന്താ വീഡിയോ ഇടാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ രണ്ട് വീഡിയോ ആണ് ഇടാറുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ ഓരോ വീഡിയോ ആണ് ഇടാറുള്ളത്. കാരണം എല്ലാവരും ബിസി ആയിരിക്കും ഇപ്പം. അപ്പം നമ്മ ഓരോ കാര്യത്തിൽ പലർക്കും പലവിധ തരത്തിലുള്ള ബിസി ആയിരിക്കും, വിരുന്ന് പോക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ഇന്നലെ മെനിയാന്നൊക്കെ ഞാൻ ഓരോ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണാഞ്ഞിട്ട് വോയിസിലായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട് ഇത്ത എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ലൈക്ക് ചെയ്താൽ എല്ലാവരിലേക്കും വീഡിയോ തന്നെത്താലെ അങ്ങോട്ട് എത്തിക്കോളും. അതുകൊണ്ടാണ് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ബദരീങ്ങൾ ബദർ ഗണാങ്കണത്തിൽ ചൊല്ലിയിട്ടുള്ള ദിക്റാണ്. അപ്പോൾ നമുക്ക് ഓരോ വീടുണ്ടാവാൻ വേണ്ടി ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടായി കിട്ടാൻ ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? മാനസികമായിട്ട് വിഷമമുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് നോക്കുന്നില്ല, ഭർത്താവിന് സ്നേഹമില്ല. ഇപ്പോൾ ഇന്നലെ ഇന്നലെ പെരുന്നാളിൻ്റെ തലേന്ന് ഒരു സഹോദരി ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടോ. അത് കേട്ടപ്പം വല്ലാണ്ട് വിഷമമായിപ്പോയി. ഭർത്താവ് ചെലവിനൊന്നും തന്നിട്ടില്ല, ഈ റമളാൻ മാസം ഒന്ന് ഒരു രൂപ പോലും ഭർത്താവ് എനിക്കും എൻ്റെ മക്കൾക്കും തന്നിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, എൻ്റെ കാര്യം നോക്കുന്നില്ലെങ്കിലും എൻ്റെ മക്കളെ കാര്യമൊന്ന് നോക്കിക്കൂടെ, എന്നെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാനോ മക്കൾ വേണമെന്ന് പറയുന്നത്. നോമ്പ് നോൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മളെ മക്കളെക്കുറിച്ചൊക്കെ അറിയാലോ, അവർക്ക് ഇന്ന സാധനം വാ ഉണ്ടാക്കി തരണം ഉമ്മ, അല്ലെങ്കിൽ ഇന്ന സാധനം എനിക്ക് വേണം, അങ്ങനെയൊക്കെ നമ്മളോടല്ലേ പറയൽ. അപ്പോൾ അതൊന്നും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു. അപ്പോൾ എന്താണ് ആ അവസ്ഥ ഒക്കെ അല്ലേ? അപ്പോൾ അള്ളാഹു അവർക്കൊക്കെ അവർ വിചാരിക്കുന്നത് പോലെയുള്ള മനസ്സമാധാനം കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള പലവിധ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കടം കൊണ്ടാണെങ്കിൽ അതങ്ങനെ, വീടിൽ വീടില്ലാതെ വീട് ഉണ്ടാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവർക്ക് അങ്ങനെ, എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ദിക്ർ ഇൻഷാ അള്ളാ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കുക.
മുന്നൂറ്റി പതിമൂന്ന് തവണ തന്നെ നിയ്യത്താക്കി ചൊല്ലണം. എന്നാൽ നിങ്ങൾക്ക് ഇത് ചൊല്ലി തീരും മുന്നേ നിങ്ങൾ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ചൊല്ലാൻ കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഈ ദിക്ർ ചൊല്ലാൻ. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, അല്ലാണ്ട് ഞാനിത് പറയുന്നത് കേട്ടിട്ട് ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ എന്നൊരു രീതിയിലല്ലാണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലാൻ നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ എവിടെയെങ്കിലും ഒരു തസ്ബീ മാലയോ അല്ലെങ്കിൽ നിസ്കാരമാലയോ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് എൻ്റെ കാര്യം എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും. ഈ ദിക്ർ ചൊല്ലി തീരും മുന്നേ എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു സമാധാനം, ഒരു വഴി, എനിക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് എൻ്റെ മുന്നിൽ എത്തിച്ചു തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ സംസാരിക്കാണ്ട്, ഇടയിലൊന്നും സംസാരിക്കാണ്ട് ചൊല്ലാൻ നോക്കുക. നമ്മളൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ഫുള്ള് പേര് എന്ന് പറയുക ഒരുപാട് വിഷമം സഹിക്കുന്നവരാണ്. അള്ളാഹ്ക്ക് നമ്മളെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ തന്നെ കരുതും അവർക്കൊന്നും ഒരു സങ്കടവും ഒരു പ്രയാസവും ഒന്നുമില്ലല്ലോ, എനിക്കെന്നും ടെൻഷനാണല്ലോ, മനസ്സമാധാനം എനിക്കില്ലല്ലോ, ഒരു കാര്യം കഴിയുമ്പോഴേക്കും വേറെ ഒരു കാര്യം വന്നു ചേരുകയാണ്, എന്നെ എന്താ അള്ളാഹ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ നിസ്കരിക്കാറുണ്ട്, നോമ്പെടുക്കാറുണ്ട്, അള്ളാഹ് പറയുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്, ഹറാമായിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്യാറില്ലല്ലോ, എന്നാൽ എന്താണെന്നറിയോ, അള്ളാഹ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിന് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹ് നിങ്ങളെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ ഒരുപാട് ഉമ്മമാരുണ്ട് മക്കളൊക്കെ മരണപ്പെട്ടു പോകുന്ന അല്ലേ, അതൊക്കെ അള്ളാഹ് പരീക്ഷിച്ച് നോക്കുകയാണ്. അവരെ അള്ളാഹ്ക്ക് അത്രക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ദുനിയാവിൽ നിന്ന് അത്ര പരീക്ഷണം വന്നാൽ ആഖിറത്തിൽ നിന്ന് അവർ വിജയിക്കും. നമുക്ക് വിജയം അള്ളാഹ് കാണിച്ചു തരും. അള്ളാഹ് പറയുന്നത് പോലെ നടക്കണം കേട്ടോ. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ നടന്നിട്ട് അള്ളാഹു ആഖിറം വെളിച്ചമാക്കി തരും, അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടി. ഒരു വക്ത് നിസ്കരിക്കുക, നിസ്കാരം കളാക്കുക നിസ്കരിക്കുന്ന ഉമ്മമാർ, അതുപോലെ നോമ്പെടുക്കും. എപ്പോഴും അവരെ കാണുന്ന സമയത്തൊക്കെ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോൾ അവരെ കാണുന്ന സമയത്താലും അവർ ഖുർആനും പാ ഖുർആൻ പാരായണം ചെയ്യലാണ് നമ്മൾ കൂടുതലും കാണാറുള്ളത്. അതുപോലെ തസ്ബീമാലയിൽ എപ്പോഴും ദിക്റ് ചെല്ലും, റമദാൻ മാസം സക്കാത്ത് കൊടുക്കും, അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും. അവരെ കാര്യം നോക്കാതെ വേറെ മറ്റുള്ളവരുടെ കാര്യം റെഡിയാക്കി കൊടുക്കും. അങ്ങനത്തെ മനസ്സുള്ളവർ. പക്ഷേ അവർക്കെന്നും പ്രയാസമാണ്. അസുഖം കൊണ്ടായാലും വിഷമം കൊണ്ടായാലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമമാണ് അവരെ അള്ളാഹ് ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിട്ടാണ്. അതുകൊണ്ട് ഒരിക്കലും ടെൻഷൻ ആവേണ്ട. എനിക്കൊന്നും പ്രയാസമാണ്, എനിക്കൊന്നും വിഷമമാണ് എന്ന് കരുതിയിട്ട് ടെൻഷൻ ആവേണ്ട.
അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. അള്ളയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതും ഓരോ വിഷമമുണ്ടാക്കുന്നതും സന്തോഷമുണ്ടാക്കുന്നതും ഒക്കെ അള്ളയാണ്. അള്ള എന്തെങ്കിലും വഴി എനിക്ക് കാണിച്ചു തരും. പക്ഷെ ഇപ്പം അധികം അള്ളാഹിനോട് എന്താ പറയുക, നല്ല ഈമാൻ ശക്തിയുള്ള ആൾക്കാരൊക്കെ നമുക്ക് നമ്മുടെ മക്കളൊക്കെ മരിച്ചാൽ അവർക്ക് യാതൊരു ടെൻഷൻ ഉണ്ടാവില്ല. അവരെന്താ പറയുക അറിയോ? അള്ളയല്ലേ, അള്ള കൊണ്ടുപോയതല്ലേ, എന്തിനാ നമ്മൾ ടെൻഷനാവുന്നതെന്ന്. അവർക്ക് അത്രയും ശക്തിയുണ്ട് ഈമാൻ. പക്ഷെ നമുക്കത്ര ഈമാൻ ഉണ്ടാവില്ല. നമ്മൾ കരച്ചിലും പൊട്ടിക്കരയലും ആർപ്പും വിളിയും അതൊക്കെ ആയിരിക്കും. അത് അതുകൊണ്ട് എത്ര തന്നെ ടെൻഷൻ വരികയാണെങ്കിലും അതൊക്കെ അള്ളാഹുവാണ്, അള്ളയാണ് ഇതിൻ്റെയൊക്കെ ബേക്കിൽ. അതുകൊണ്ട് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് എല്ലാം റെഡിയാക്കി തരും. അതുവരെ നമ്മൾ ക്ഷമിക്കുക, അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ വിചാരിക്കുക. അല്ലാതെ ആകെ വിഷമിച്ച് ഒന്നിനും മൂഡ് ഓഫായിട്ട് അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ടെൻഷൻ ആവേണ്ട. അള്ളാഹു എല്ലാത്തിനും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. അതിനു വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. ഏത് സമയത്തും അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും എത്രത്തോളം അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുന്നോ അത്രത്തോളം അള്ളാഹുവിനോട് നമ്മൾ അടുക്കുക. അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഏത് സ്വലാത്തായിട്ടും ഒരുപാട് സ്വലാത്ത് ചെല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതം അള്ളാഹ് രക്ഷപ്പെടുത്തി തരും. സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് തന്നെ എല്ലാ കാര്യവും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അതുകൊണ്ട് എല്ലാം ക്ഷമിച്ച് അള്ളാഹുവിലേക്ക് തന്നെ ഇബാദത്ത് ചെയ്യുക. അല്ലാതെ ഒരുപാട് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തല്ലോ, ഒരുപാട് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ നോമ്പ് ഖളാക്കിയിട്ടേ ഇല്ല, നോമ്പൊക്കെ വീട്ടാനുള്ളതൊക്കെ വീട്ടിയിട്ടുണ്ട്, എന്നിട്ടും അള്ളാഹ് എന്നെ പരീക്ഷിക്കുകയാണ് എന്ന് കരുതിയിട്ട് നിസ്കാരം നിർത്തി വെക്കുക, ദിക്റില്ല, സ്വലാത്തില്ല, ഖുർആൻ പാരായണമില്ല, അങ്ങനെയല്ല. അള്ളാഹുവിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ അടുക്കാൻ നോക്കുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ദിക്റ് നിങ്ങൾ ചൊല്ലട്ടോ. ദിക്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. നമുക്ക് ഒരുമിച്ച് ഒരു പതിനൊന്ന് തവണ ഈ ദിക്റ് ചൊല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ തന്നെ നിയ്യത്താക്കി വെക്കുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ. അശുദ്ധിയുള്ളവർക്ക് ദിക്ർ ഏത് ദിക്റും ചൊല്ലാം, ഏത് സ്വലാത്തും ചൊല്ലാം.
അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്കും ചെല്ലാൻ പറ്റുന്ന ദിക്റാണ്. എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമം മനസ്സിലുണ്ടെങ്കിൽ നീയത്താക്കിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ നീയത്താക്കി ചൊല്ലുമെന്നങ്ങോട്ട് നീയത്താക്കുക. അല്ലാണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടന്നാലോ എന്നുള്ളൊരു മട്ടത്തിലല്ലാണ്ട് അള്ളാഹുവിനോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എനിക്ക് അള്ള എൻ്റെ കാര്യത്തിൻ്റെ തീരുമാനം അള്ള ഉണ്ടാക്കി തരും, അതാണ് എൻ്റെ പ്രതീക്ഷ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം കൊണ്ട് റഹ്മാനെ, ഞങ്ങൾ നീയത്താക്കി ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയുണ്ട് റബ്ബെ, അതിനൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അള്ളാ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉമ്മമാരെ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തുന്നില്ല, ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കാണുന്ന എല്ലാവരും കമൻറ്റും ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുന്ന സമയത്താണ് എനിക്കും വീഡിയോ ഇനിയും പുതിയതായിട്ട് എടുത്തിടാൻ തോന്നുകയുള്ളൂ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.